Hi all, Ambadi's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു ഈവനിങ് സ്നാക്സ് ആക്കുവാണ് അമ്പാടി സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക്. അതിനായിട്ട് ഞാനിതാ ഈ പാത്രത്തിൽ എടുത്തു വെച്ചിരിക്കുന്നത് കുറച്ച് റവയാണ്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു മുട്ടയാണ്. ഈ മുട്ടയൊന്ന് ഈ റവയിലേക്കൊന്ന് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. നിങ്ങൾ എടുക്കുന്ന റവയുടെ അളവിനനുസരിച്ച് മുട്ട എടുക്കാം, ഒന്നോ രണ്ടോ. ഇപ്പം ഈ എടുത്ത റവയ്ക്ക് ഒരു മുട്ട മതി. സോഫ്റ്റ്നെസ് കൂട്ടാൻ രണ്ടെണ്ണം ആയാലും കുഴപ്പമില്ല. ഇനി ഞാൻ ഇട്ടിരിക്കുന്നത് ഒരു 1.5 കഷ്ണം വെല്ലം ഇങ്ങനെ ചീകിയെടുത്തതാണ്. ഇനി അതിലേക്ക് ഒരു കുറച്ച് തേങ്ങ കൂടി ചേർത്തിട്ടുണ്ട്. ഒരു മണത്തിന് വേണ്ടി ഒരു 3-4 ഏലക്കായ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ മുട്ടയും റവയും തേങ്ങയും വെല്ലവും എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഒരു സ്പൂൺ വെച്ച് ഞാൻ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഞാൻ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോഴേക്കും നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാ വീഡിയോസും കാണാനും ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിക്കോണേ. ഇതാ ഞാനെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിങ്ങനെയാണ് കിട്ടുക. ഇനി ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതൊന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കണം. ഒത്തിരിയൊന്നും വെള്ളം ചേർക്കണ്ട, ഇത്തിരി വെള്ളം ചേർത്തിട്ടൊന്ന് അധികം കട്ടിയുമല്ല എന്നാൽ അത്ര ലൂസും അല്ലാത്ത രീതിയിൽ ഇതുപോലെയൊന്ന് അരച്ചെടുക്കണം. ഞാൻ എടുത്ത റവ കുറച്ചധികമായിപ്പോയി, കാരണം ഞാൻ 2 പ്രാവശ്യം ജാറിലേക്ക് ഇട്ടിട്ടാണ് അരച്ചെടുത്തത്. അരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം, കുറച്ച് വെള്ളം മാത്രം ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി അതിലേക്ക് ഞാൻ ഈ ഇടുന്നത് ഉപ്പല്ല കേട്ടോ, കുറച്ച് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടിതൊന്ന് നന്നായിട്ട് ആ ബാറ്ററിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ എണ്ണയിലൊഴിച്ച് ചുട്ടെടുക്കാം. പക്ഷേ അപ്പോഴേക്കും അമ്പാടി വരാനുള്ള സമയമായതുകൊണ്ട് ഞാൻ പിന്നെ അവനെ കൂട്ടിയിട്ട് വന്നിട്ടാണ് ഇത് ചുടുന്നത്. ഇതാ ഒരു തവി കൊണ്ട് കുറച്ച് എണ്ണയിൽ കോരി ഒഴിച്ചിട്ട് ചുട്ടെടുക്കുവാണ്. ഒരു ബ്രൗൺ കളറാവുമ്പോൾ നമുക്ക് തിരിച്ചും ഒന്ന് വേവിച്ചെടുക്കാം. ഇതാ ഇങ്ങനെയാണ് നമ്മുടെ അപ്പം കിട്ടുക. റവയപ്പം എന്നോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിനെ വിളിക്കാം. നല്ല രുചിയുള്ളൊരു ഈവനിങ് സ്നാക്സ് ആണിത്. സാധനങ്ങളുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണിത്. ഒരു ചായ തിളയ്ക്കുമ്പോഴേക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അപ്പം എന്ന് പറയാം നമുക്ക്. കാണുമ്പം നെയ്യപ്പത്തിൻ്റെയൊക്കെ ഒരു ഷേപ്പാണ്, പക്ഷെ നെയ്യപ്പത്തെ കഴിഞ്ഞും നല്ല സോഫ്റ്റാണ് കണ്ടോ. ആരോഗ്യമുള്ള ഒരു തരം അപ്പമാണ്. നമ്മുടെ കൽത്തപ്പത്തിനൊക്കെ പോലെ അത്രയും സോഫ്റ്റ് തന്നെയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണം. ഞാനിത് ചുട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ അമ്പാടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്പാടി ഇതാ വന്നിട്ട് ഞാൻ ചുടുന്നതിനനുസരിച്ച് എടുത്ത് കഴിക്കുവാണ്. അവന് സ്കൂളിൽ നിന്ന് വന്നിട്ട് വയറ് നിറയാനുള്ളൊരു സാധനം കൂടിയായി. അവൻ എന്തൊക്കെയോ വർത്താനം പറഞ്ഞുകൊണ്ട് അപ്പം കഴിക്കുന്നുണ്ട്. അവൻ ചോദിക്കുന്നത് ഇങ്ങനെയാണ്, പഞ്ചസാരയല്ലേ അമ്മ, ബെല്ലമാണോ ഇട്ടത്, അതുകൊണ്ടാണോ ഈ കളറ് എന്നൊക്കെ. അങ്ങനെ അവൻ നന്നായിട്ട് കഴിച്ചു. നിങ്ങളും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് കുഞ്ഞിച്ചക്കൻ കരഞ്ഞത്. അതുകൊണ്ട് തന്നെ ബാക്കിയെല്ലാം ചുട്ടെടുക്കാനുള്ള സമയം എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ വേഗം തന്നെ ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യ് തേച്ചിട്ട് ബാക്കിയുള്ള ബാറ്റർ ആ പാത്രത്തിൽ ഒന്ന് ഒഴിച്ചിട്ടൊന്ന് ആവിക്ക് വെച്ച് വേവിച്ചെടുത്തതാണ്. എന്നിട്ട് ഞാനിതാ ഒന്ന് തണുത്തപ്പം അതെല്ലാം പുറത്തെടുത്ത് ഒന്ന് മുറിച്ചെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്.
ഇതും നല്ല രുചിയുണ്ടായിരുന്നു, നല്ല സോഫ്റ്റ് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇങ്ങനെയും ഉണ്ടാക്കി നോക്കാൻ പറ്റും. ഒരേ ബാറ്റർ കൊണ്ട് രണ്ട് സാധനമാണ് ഞാൻ ഉണ്ടാക്കിയത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ്. നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.